നമസ്കാരം. എഴുത്തും തിരുത്തും എപ്പിസോഡ് 3-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഭാഷാ പ്രേമികൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ഒളിമ്പിക്സ് സമയത്ത് മനോരമ പത്രത്തിന്റെ ഒളിമ്പിക്സ് വാർത്തകളുടെ കൂട്ടത്തിൽ ഒരു തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ മത്സരാർത്ഥികൾ 117. ഇന്ത്യയുടെ മത്സരാർത്ഥികൾ 117. അടുത്ത മത്സരാർത്ഥിയെ നമുക്ക് പരിചയപ്പെടാം. എല്ലാ മത്സരാർത്ഥികളും 9 മണിക്ക് തന്നെ എത്തണം എന്നൊക്കെ കേൾക്കാറില്ലേ? മിക്കവാറും എല്ലാ മത്സരവേദികളിലും ഇപ്പോൾ പതിവായി കേൾക്കുന്ന ഒരു പദമാണ് മത്സരാർത്ഥി. എന്നാൽ ഈ പദം തെറ്റാണ്. 100 പേർ പറഞ്ഞതുകൊണ്ടൊരു കള്ളം സത്യമാകില്ല, ഒരു തെറ്റ് ശരിയാകില്ല. അതുപോലെ 100 പേർ ഉപയോഗിക്കുന്നു എന്ന് വെച്ച് തെറ്റായൊരു പദം ശരിയാവില്ല. സ്ഥാനാർത്ഥി, ഉദ്യോഗാർത്ഥി, വിദ്യാർത്ഥി എന്നൊക്കെ പറയുമ്പോൾ സ്ഥാനം ആഗ്രഹിക്കുന്നവൻ, ഉദ്യോഗം ആഗ്രഹിക്കുന്നവൻ, വിദ്യ ആഗ്രഹിക്കുന്നവൻ എന്നൊക്കെയാണല്ലോ അർത്ഥം. അങ്ങനെ വരുമ്പോൾ മത്സരാർത്ഥി ആഗ്രഹിക്കുന്നത് മത്സരമാണ് എന്നല്ലേ? മത്സരിക്കുന്നവർ ആഗ്രഹിക്കുന്നത് വെറും മത്സരമല്ല, മത്സരത്തിലെ വിജയമാണ്. കാൻഡിഡേറ്റ്, കോമ്പറ്റീറ്റർ, കണ്ടസ്റ്റന്റ് എന്നീ പദങ്ങൾക്ക് ഏതോ ഒരു ജീർണലിസ്റ്റ്, മനഃപൂർവ്വം പറയുന്നതാണ് കേട്ടോ, ജീർണലിസ്റ്റ് കണ്ടുപിടിച്ച മലയാളം പദമാണ് മത്സരാർത്ഥി. ഭാഷയെ ജീർണിപ്പിച്ചതിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക്, ജേർണലിസ്റ്റുകൾ എന്ന് പറയുന്ന ജീർണലിസ്റ്റുകൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ശബ്ദതാരാവലിയിൽ മത്സരാർത്ഥി എന്നൊരു പദമില്ല. മത്സരി, മത്സരക്കാരൻ, മത്സരക്കാരി, മത്സരക്കാർ എന്നൊക്കെ ഉണ്ട് താനും. അടുത്ത മത്സരക്കാരൻ എത്തിക്കഴിഞ്ഞു, എല്ലാ മത്സരക്കാരും 9 മണിക്ക് എത്തേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഇന്നത്തെ അവതാരകർക്ക് അങ്ങനെ പറഞ്ഞാൽ തൃപ്തിയാകില്ല. മത്സരാർത്ഥി എന്ന് തന്നെ പറഞ്ഞേ പറ്റൂ. പല മേഖലകളിൽ പ്രഗത്ഭരും പ്രശസ്തരും പണ്ഡിതരുമായ MN കാരശ്ശേരിയും സുനിൽ P ഇളയിടവും തമ്മിലുള്ള ഒരു സംഭാഷണത്തിനിടെ സുനിൽ പറയുന്നു, ഓ, അപ്പോഴേക്കും നെഹ്റു മരണപ്പെട്ടു അല്ലേ? അതെ അതെ എന്ന് കാരശ്ശേരി അത് ശരിവെക്കുകയുമാണ്. മരണപ്പെട്ടു എന്ന് ഒരു പ്രൊഫസർ പറയുന്നു, മറ്റൊരു മലയാളം പ്രൊഫസർ അത് ശരിവെക്കുന്നു. അതങ്ങനെ ചുമ്മാ അവഗണിക്കാൻ പറ്റില്ല. അടുത്ത കാലത്ത് പതിവായി കാണുന്ന ഒരു വികല പ്രയോഗമാണിത്, മരണപ്പെടുക, മരണപ്പെട്ടു എന്നൊക്കെ. മരിക്കുക എന്നത് ഒരു അകർമ്മക ക്രിയയാണ്, കൊല്ലുക എന്നത് സകർമ്മക ക്രിയയും. അകർമ്മക ക്രിയകൾക്ക് കർമ്മണി പ്രയോഗമില്ല. അതുകൊണ്ട് മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. വാർത്തയിൽ കണ്ട മറ്റൊന്ന്, ഒടുവിൽ ഒക്ടോബർ 25-ന് ഷാരോൺ മരണപ്പെടുകയായിരുന്നു. ആദ്യം സാധാരണ മരണമെന്ന നിഗമനത്തിലെത്തിയ പാറശാല പോലീസ് ഗ്രീഷ്മയെ സംശയിച്ചിരുന്നതേയില്ല.
ഇരിക്കുക, നടക്കുക, ഉറങ്ങുക, ജനിക്കുക, മരിക്കുക തുടങ്ങിയവ അകർമ്മക ക്രിയകളാണ്. അവയ്ക്ക് പെട്ടു കർമ്മണി പ്രയോഗമില്ല. കൊന്നു, കൊല്ലപ്പെട്ടു, എടുത്തു, എടുക്കപ്പെട്ടു എന്ന് പറയുന്നത് പോലെ മരിച്ചു, മരണപ്പെട്ടു, മരിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. തെറ്റായ പ്രയോഗങ്ങൾ പതിവായി കാണുമ്പോൾ അതാണ് ശരിയെന്ന് സാധാരണ ജനങ്ങൾ കരുതും. അവരും അത് പ്രയോഗിക്കും. അങ്ങനെ ഭാഷ നശിക്കും. ഒരാൾ ഒരാളെ കൊന്നു എന്ന് പറയുന്നത് പോലെ ഒരാൾ ഒരാളെ മരിച്ചു എന്ന് നാം പറയില്ലല്ലോ. മരിച്ചയാളിനോട് കൂടുതൽ ആദരം കാണിക്കുന്ന പദം എന്ന മട്ടിലാണ് പലരും മരണപ്പെട്ടു എന്ന് പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല. യേശു മരിച്ചു, ഗാന്ധിജി മരിച്ചു എന്നൊക്കെ പറയാമെങ്കിൽ മാത്തുക്കുട്ടി മരണപ്പെട്ടു, മറിയാമ്മ മരണപ്പെട്ടു എന്നൊക്കെ പ്രത്യേകിച്ച് ആദരിക്കേണ്ടതില്ലല്ലോ. കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല എന്ന് വയലാർ എഴുതിയിട്ടുണ്ടല്ലോ. അവിടെ കാളിദാസൻ മരണപ്പെട്ടു എന്നൊന്നും അല്ല വയലാർ എഴുതിയത്. അയാൾ ഉറങ്ങി എന്നല്ലാതെ അയാൾ ഉറങ്ങപ്പെട്ടു എന്നോ അയാൾ ഇരുന്നു എന്നല്ലാതെ അയാൾ ഇരിക്കപ്പെട്ടു എന്നോ നാം പറയില്ലല്ലോ. കാരണം അതൊക്കെ വികല പ്രയോഗങ്ങളാണ്. പോലീസ് ഫയലുകളിലും സർക്കാർ രേഖകളിലുമാണ് മരണപ്പെട്ടു കൂടുതലായി കണ്ടിരുന്നത്. ഇപ്പോൾ പത്രങ്ങളിലും ചാനലുകളിലും ഈ വൈകൃതം പതിവായി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഗാന്ധിജി മരണപ്പെട്ടു എന്ന് പറയുന്ന സുനിൽ പി ഇളയിടത്തിനോട് ഗാന്ധിജി എന്നാണ് ജനനപ്പെട്ടത് എന്ന് ചോദിച്ചാൽ എങ്ങനെയിരിക്കും? വിനിമയം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം സംശയത്തിനോ ചോദ്യത്തിനോ ഇടവരാത്ത വിധം ലളിതവും സുന്ദരവുമായി അവതരിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല പദക്രമം. ആ രീതിയെയാണ് നമ്മൾ നല്ല ശൈലി എന്ന് പറയുന്നത്. പദക്രമ വൈകല്യത്തിന്റെ ഏതാനും ഉദാഹരണങ്ങൾ നോക്കാം. 2-3 വർഷം മുമ്പ് ക്രൈസ്തവരായ ചിലർ സോഷ്യൽ മീഡിയയിൽ വെറുപ്പ് പ്രചരിപ്പിച്ചതിനെ വിമർശിച്ച എനിക്ക് കിട്ടിയ മറുപടിയാണ്. ആരോ ഒരാൾ ഫേസ്ബുക്കിൽ എഴുതിയതാണിത്. മറുപടി കൊടുത്തവർ 2-3 വർഷം മുൻപാണ് ക്രൈസ്തവരായത് എന്ന് തോന്നും. എന്നാൽ അതേ വാക്കുകളൊന്ന് സ്ഥാനം മാറ്റിയിട്ടാലോ? ക്രൈസ്തവരായ ചിലർ 2-3 വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വെറുപ്പ് പ്രചരിപ്പിച്ചതിനെ വിമർശിച്ച് എനിക്ക് കിട്ടിയ മറുപടിയാണ്. ഇപ്പോൾ കുഴപ്പമില്ല. പ്രൊഫസർ റോസി തമ്പി അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയിട്ടുണ്ട്. മലയാളം പ്രൊഫസറാണ്. മാതൃഭൂമി വാരികയിൽ റോസി തമ്പി എഴുതിയ ലേഖനത്തിൽ നിന്നാണ് ഈ വാക്യം. കഴിഞ്ഞ ദിവസം A+ കിട്ടിയ 2 കുട്ടികളോട് ഒരാൾ 2090 + 10 എത്രയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്ന ഉത്തരം കേട്ടവർ ഞെട്ടി. കഴിഞ്ഞ ദിവസം A+ കിട്ടിയ 2 കുട്ടികളോട് എന്നത് തെറ്റായ പദക്രമമാണ്. അങ്ങനെ എഴുതിയാൽ കഴിഞ്ഞ ദിവസമാണ് അവർക്ക് A+ കിട്ടിയതെന്ന് തോന്നും.
A+ കിട്ടിയ രണ്ട് കുട്ടികളോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു എന്നതാണല്ലോ കാര്യം. എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് എഴുതിയാൽ മതിയല്ലോ. റോസി എഴുതിയ ഈ വാക്യം നമുക്കൊന്ന് മാറ്റി എഴുതാം. 2090 അധികം 10 എത്രയാണെന്ന് A+ കിട്ടിയ രണ്ട് കുട്ടികളോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരം കേട്ടവർ ഞെട്ടി. മറ്റൊന്ന്, രാവിലെ 76 വയസ്സ് പ്രായമുള്ള അയാൾ ഓട്ടം വിളിച്ചപ്പോൾ ഞാൻ സന്തോഷിച്ചു. പക്ഷേ അയാൾ എന്നെ പറ്റിച്ചത് കേട്ടുകേൾവില്ലാത്ത തട്ടിപ്പിലൂടെ. 76 വയസ്സുള്ള ഒരാൾ രാവിലെ ഓട്ടം വിളിച്ചപ്പോൾ ഞാൻ സന്തോഷിച്ചു എന്നാക്കിയാൽ കുറച്ചുകൂടി വ്യക്തവും ലളിതവുമായി. മറിച്ചെഴുതിയാലോ, രാവിലെ അയാൾക്ക് 76 വയസ്സുണ്ടായിരുന്നു, വൈകുന്നേരം മറ്റൊരു പ്രായമായിരുന്നു എന്ന് തോന്നിപ്പോകൂലേ? ഇതാ മറ്റൊന്ന്. പാഞ്ഞു വരുന്ന ട്രെയിൻ ട്രാക്കിലൂടെ രണ്ട് കുട്ടികൾ ഓടുന്നു, ദൃശ്യങ്ങൾ വൈറൽ. കേട്ടാൽ എന്താ തോന്നുന്നത്? ട്രെയിൻ ട്രാക്കാണ് പാഞ്ഞു വരുന്നത് എന്നല്ലേ? ട്രെയിൻ പാഞ്ഞു വരുന്ന ട്രാക്കിലൂടെ രണ്ട് കുട്ടികൾ ഓടുന്നു എന്നാക്കിയാൽ ആ ആശയക്കുഴപ്പം മാറിക്കിട്ടും, കാര്യം വ്യക്തമാവുകയും ചെയ്യും. ഒരറിയിപ്പ് ഇങ്ങനെയാണ്: നാളെ രാവിലെ 9 മണിക്ക് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ ബഹുമാനപ്പെട്ട മുൻ വികാരി ഫാദർ ജോർജ് പാടശ്ശേരി അച്ഛന് വേണ്ടി നമ്മുടെ പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഈ ചെറിയ അറിയിപ്പിൽ തന്നെ 3 തെറ്റുകൾ വന്നിട്ടുണ്ട്. നാളെ രാവിലെ വേർപിരിഞ്ഞ അച്ഛന്, അച്ഛനല്ല അച്ഛന് നിന്നും നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ ബഹുമാനപ്പെട്ട മുൻ വികാരി ഫാദർ ജോർജ് പാടശ്ശേരിക്ക് വേണ്ടി നമ്മുടെ പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് എന്നെഴുതിയാൽ കാര്യം വ്യക്തമാകും. ഫാദർ ജോർജ് എന്നെഴുതിയിട്ട് അച്ഛനും കൂടി വേണ്ടതാനും. ഓരോ അധ്യാപക ദിനത്തിലും കയ്യിൽ ചുരുട്ടിപ്പിടിച്ച കാലൻകുടയുമായി ചുറുചുറുക്കോടെ പാലാ ടൗണിന്റെ ഓരം പറ്റി നടന്നു നീങ്ങുന്ന ആദരണീയനായ അധ്യാപകൻ ഈനാസ് ഒറ്റത്തെങ്കൽ അച്ഛനെ ഓർമ്മിക്കും. അഗസ്റ്റിൻ തേക്കുംകാട്ടിൽ പാല എഴുതിയിരിക്കുന്ന ഒരു വാക്യമാണ്. ചുരുട്ടി കയ്യിൽ പിടിച്ച കാലൻകുടയുമായി ചുറുചുറുക്കോടെ പാലാ ടൗണിന്റെ ഓരം പറ്റി നടന്നു നീങ്ങുന്ന ആദരണീയനായ അധ്യാപകൻ ഈനാസ് ഒറ്റത്തെങ്ങുങ്കൽ അച്ഛനെ ഓരോ അധ്യാപക ദിനത്തിൽ ഓർമ്മിക്കും എന്നാക്കിയാൽ കുഴപ്പമില്ല. പക്ഷേ അവിടെ മറ്റൊരു കുഴപ്പമുണ്ട്. പാലാ ടൗണിന്റെ ഓരം പറ്റി നീങ്ങുക എന്ന് പറയുന്നത് ശരിയല്ല. പാലാ ടൗണിലെ തെരുവുകളുടെ ഓരം പറ്റി എന്ന് പറഞ്ഞാൽ പിന്നെയും ശരിയാകും. ഓരോ അധ്യാപക ദിനത്തിലും ഈനാസച്ചൻ അങ്ങനെ നടക്കാറുണ്ട് എന്നല്ല, അങ്ങനെ നടക്കാറുള്ള ഈനാസച്ചനെ ഓരോ അധ്യാപക ദിനത്തിലും ഓർമ്മിക്കും എന്നാണല്ലോ അഗസ്റ്റിൻ എഴുതാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ എഴുതിയാൽ പോരെ? ഇതാണ് പദക്രമത്തിലെ പ്രശ്നം. ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്, അവാർഡ് ജേതാവാണ്.
അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയ ഒരു ലേഖനത്തിലെ ഭാഗമാണിത്. വൈദ്യശാസ്ത്ര ശാഖയിൽ വരുന്ന പുതിയ പുതിയ അപ്ഡേഷനുകൾ ഒരു ഡോക്ടർ അറിയേണ്ടതല്ലേ? അപ്ഡേഷൻ തെറ്റാണ്. അതൊരു മലയാള പദമല്ലെങ്കിലും ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാക്കായതുകൊണ്ട് അതിവിടെ എടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്ഡേറ്റ് എന്ന വാക്കിന്റെ നാമവും ക്രിയയും അപ്ഡേറ്റ് തന്നെയാണ്. അപ്ഗ്രേഡ് എന്ന പദത്തിന് അപ്ഗ്രഡേഷൻ എന്നൊരു രൂപഭേദമുള്ളത് ഓർത്തുകൊണ്ടായിരിക്കും എല്ലാവരും അപ്ഡേറ്റിനെ അപ്ഡേഷനാക്കി മാറ്റുന്നത്. അത് ശരിയല്ല. What is the latest update about the election എന്ന് വേണമെങ്കിൽ ചോദിക്കാം. What is the latest updation എന്നല്ല. പ്രളയകാലത്തെ ഒരു വാർത്താ ചിത്രത്തിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: പോലീസുകാരന്റെ സഹായത്താൽ ഗർഭിണിയായ യുവതിയെ ഭർത്താവും നാട്ടുകാരും കൂടി ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. ആ ഭർത്താവ് ഇതെങ്ങനെ സഹിക്കും? പോലീസുകാരന്റെ സഹായത്താൽ ഗർഭിണിയായ യുവതിയെ എന്നെഴുതുമ്പോൾ ഭർത്താവ് അടിക്കാത്തത് ഭാഗ്യം. ഗർഭിണിയായ യുവതിയെ ഭർത്താവും നാട്ടുകാരും കൂടി പോലീസുകാരന്റെ സഹായത്തോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നെഴുതിയാൽ ആ ഭർത്താവിന് ക്ഷോഭവും ഉണ്ടായില്ല, മാനക്കേടുമുണ്ടാകില്ല. എന്നും കാണുന്ന നിന്നുമിനെ കൂടി പറയാതെ വയ്യ. കുന്നംകുളം പോലീസ് മർദ്ദനത്തെ തുടർന്ന് വരുന്ന വാർത്തകളിലൊക്കെ അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്ന് കാണാം. എല്ലാ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ ഇങ്ങനെയാണ്, അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം. നമ്മളാരും ചോദിച്ചു പോകും, പിന്നെ എവിടുന്നൊക്കെ പിരിച്ചുവിടണം? സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ പോരെ, സർവീസിൽ നിന്നും പിരിച്ചുവിടണം? ഡിസ്മിസ് ഫ്രം സർവീസ് എന്നല്ലേ ഉദ്ദേശിച്ചത്? ഫ്രമിൻ്റെ അർത്ഥം നിന്നും എന്നല്ല, നിന്ന് എന്നാണ്. സംശയമുള്ളവർ ഡിക്ഷണറി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ ഈ പ്രയോഗം കാണാം, നിന്നും. കോളേജ് സ്റ്റാർട്ടപ്പിൽ നിന്നും നാഷണൽ ബ്രാൻഡിലേക്ക്. കോളേജ് സ്റ്റാർട്ടപ്പിൽ നിന്നും നാഷണൽ ബ്രാൻഡിലേക്ക് എന്ന് എഴുതേണ്ട കാര്യമില്ല. കോളേജ് സ്റ്റാർട്ടപ്പിൽ നിന്ന് നാഷണൽ ബ്രാൻഡിലേക്ക് എന്നെഴുതാമായിരിക്കെ, അങ്ങനെ എഴുതുമ്പോൾ ആശയം ചോരാതിരിക്കെ എന്തിനാണ് നിന്നും ഉപയോഗിക്കുന്നത്? സ്ഥിരമായി നിന്നും എന്ന പദം ഉപയോഗിക്കുന്നവരോട് ഒന്ന് ചോദിക്കട്ടെ, അപ്പോൾ നിന്ന് എന്ന പദം നിങ്ങൾ എവിടെയാണ് ഉപയോഗിക്കുക? ഇതിന് രണ്ടിനും ഒരേ അർത്ഥമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചേർത്തെഴുതുമ്പോഴാണ് നിന്നും വരേണ്ടത്. കോട്ടയത്തു നിന്നും എറണാകുളത്ത് നിന്നും അനേകം പേർ ഇന്നലെ സന്ദർശിക്കാനെത്തി. എന്നാൽ പാലായിൽ നിന്ന് ഒരാൾ മാത്രമേ എത്തിയുള്ളൂ. ഇതാണ് വ്യത്യാസം. ഇക്കഴിഞ്ഞ ദിവസം ജോംജി എന്നൊരാൾ ഇതൾ മാസികയിൽ എഴുതിയ ഒരു കവിതയുടെ പേര് ഓണയോർമ്മ എന്നാണ്. ഓണയോർമ്മ.
ഓണയോർമ്മ എന്ന പദം തെറ്റാണ്. ഓണം അധികം ഓർമ്മ എന്നാൽ ഓണമോർമ്മ എന്നാവും. മകാരം താൻ അനുസ്വാരം, സ്വരം ചേർന്നാൽ തെളിഞ്ഞിടും എന്നാണ് അതിൻ്റെ വ്യാകരണ നിയമം. പദങ്ങളുടെ അവസാനം വരുന്ന ആ പൂജ്യമുണ്ടല്ലോ, മകാര ശബ്ദം, അത് മാ ആയി മാറുന്നു എന്നർത്ഥം. സാധാരണം അധികം ആയി സാധാരണമായി, ഉപകാരം അധികം ആയി ഉപകാരമായി, ഉപകാരപ്രദം ആയി ഉപകാരപ്രദമായി, വ്യക്തം പ്ലസ് ആയി വ്യക്തമായി. അങ്ങനെ വരുമ്പോൾ ഓണം അധികം ഓർമ്മ ഓണമോർമ്മയാണ്, ഓണയോർമ്മയല്ല. അത് മാത്രമല്ല, ഈ കവിതയിൽ വേറെയും ധാരാളം തെറ്റുകളുണ്ട്. കുറേ വാക്കുകൾ നിരത്തി വെച്ചിട്ട് കവിത എന്ന് തലക്കുറി ചേർത്താൽ കവിതയായി എന്നാണ് ആധുനിക കാലത്തെ ഒട്ടേറെ കവികളുടെ വിചാരം. പഴഞ്ചനാമൊരു സ്കൂട്ടറിൽ ഹൃദയഭിത്തികൾ താണ്ടി ഞാൻ മലയാളക്കാഴ്ച നടത്തുന്നു എന്നൊക്കെ ഈ കവിതയിൽ കാണാം. പഴഞ്ചനാം ഒരു സ്കൂട്ടറിൽ ഹൃദയഭിത്തികൾ താണ്ടി, എന്താണ് ഈ കവി ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. ഭാഷ ശുദ്ധമായിരിക്കണമെന്ന് ഇന്ന് ആർക്കാണ് നിർബന്ധം, അല്ലേ? പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഈ നിർബന്ധമൊന്നുമില്ല.